ടർബോചാർജർ ബൂസ്റ്റ് പ്രഷർ സെൻസറും അവയുടെ പ്രവർത്തനങ്ങളും. Turbocharger boost pressure sensor manifold absolute pressure MAP sensor എന്നും അറിയപ്പെടുന്നു. ഇത് ടർബോചാർജ് എഞ്ചിനുകളിലെ ഒരു പ്രധാന ഘടകമാണ്. ടർബോചാർജർ കംപ്രസ് ചെയ്യുകയും എഞ്ചിന്റെ ഇൻടേക്ക് മാനിഫോൾഡിലേക്ക് അയക്കുകയും ചെയ്യുന്ന വായുവിന്റെ മർദ്ദം നിരീക്ഷിക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം. ഈ സെൻസർ എഞ്ചിന് അനുയോജ്യമായ ജ്വലനത്തിനായി ഉചിതമായ അളവിൽ വായു ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഇത് പ്രകടനവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. ബൂസ്റ്റ് മർദ്ദം തുടർച്ചയായി അളക്കുന്നതിലൂടെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിനെ എഞ്ചിൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിൽ ഈ സെൻസർ നിർണായക പങ്ക് വഹിക്കുന്നു. ടർബോചാർജറിന്റെ ഔട്ട്പുട്ട് കൈകാര്യം ചെയ്യുന്നതിനും എഞ്ചിൻ സ്ഥിരത നിലനിർത്തുന്നതിനും ഇത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ലോഡിൽ. Turbocharger boost pressure sensor intake മാനിഫോൾഡിനുള്ളിലെ മർദ്ദം നിരന്തരം അളക്കുകയും അതിനെ ഒരു ഇലക്ട്രിക്കൽ സിഗ്നലായി പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ഈ സിഗ്നൽ പിന്നീട് ഇസിയുയിലേക്ക് അയക്കുന്നു. അത് നിർണായക എഞ്ചിൻ പാരാമീറ്ററുകൾ ക്രമീകരിക്കുന്നതിന് ഡാറ്റയെ വ്യാഖ്യാനിക്കുന്നു. വായു ഇന്ധന അനുപാതം, ഇഗ്നിഷൻ സമയം, ടർബോചാർജർ സൃഷ്ടിക്കുന്ന ബൂസ്റ്റിന്റെ അളവ് എന്നിവ നിയന്ത്രിക്കാൻ ഇസിയു ഈ വിവരങ്ങൾ ഉപയോഗിക്കുന്നു. മർദ്ദം വളരെ ഉയർന്നതോ വളരെ കുറവോ ആണെന്ന് സെൻസർ കണ്ടെത്തുമ്പോൾ എഞ്ചിൻ വളരെ റിച്ചോ വളരെ ലീനോ ആകാതിരിക്കാൻ ഇസിയു ക്രമീകരണങ്ങൾ നടത്തും. ഇത് കാര്യക്ഷമമായ ജ്വലനത്തെ ഉറപ്പാക്കുന്നു. ഈ ഡാറ്റ കൈമാറ്റം പവർ ഉൽപ്പാദനവും ഇന്ധനക്ഷമതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് വ്യത്യസ്ത ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ. ടർബോചാർജർ ബൂസ്റ്റ് പ്രഷർ സെൻസറിന്റെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്ന് അമിതമായി ബൂസ്റ്റ് മർദ്ദം തടയുക എന്നതാണ്. അമിതമായ ബൂസ്റ്റ് മർദ്ദം എഞ്ചിൻ നോക്കിംഗ്, പ്രീഇഗ്നിഷൻ അല്ലെങ്കിൽ ഗുരുതരമായ മെക്കാനിക്കൽ കേടുപാടുകൾ എന്നിവയ്ക്ക് കാരണമാകും. ഈ സെൻസർ തത്സമയം ബൂസ്റ്റ് ലെവലുകൾ നിരീക്ഷിക്കുന്നു. അവ എഞ്ചിൻ രൂപകൽപ്പന ചെയ്ത പരിധിക്കുള്ളിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. മർദ്ദം സുരക്ഷിതമായ പരിധി കവിയുന്നുവെങ്കിൽ ഇസിയു ടർബോചാർജറിന്റെ ഔട്ട്പുട്ട് കുറയ്ക്കും. ഇത് എഞ്ചിനെ ദോഷകരമായ സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കും. ഈ സംരക്ഷണ പ്രവർത്തനം എഞ്ചിന്റെ ആയുസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, സുഗമമായ പ്രകടനം ഉറപ്പാക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ച് അതിവേഗ ഡ്രൈവിംഗ് അല്ലെങ്കിൽ ഹാർഡ് ആക്സിലറേഷൻ സമയത്ത്. ഈ സെൻസർ തകരാറിലാകുകയോ തെറ്റായ ഡാറ്റ നൽകുകയോ ചെയ്താൽ അത് ചെക്ക് എഞ്ചിൻ ലൈറ്റ് പോലുള്ള മുന്നറിയിപ്പ് അടയാളങ്ങൾക്ക് കാരണമാകും. ഇസിയു പലപ്പോഴും സെൻസറുമായോ ബൂസ്റ്റ് സിസ്റ്റവുമായോ ബന്ധപ്പെട്ട ഡയഗ്നോസ്റ്റിക് ട്രബിൾ കോഡുകൾ ട്രിഗർ ചെയ്യും. ഇത് പ്രകടന പ്രശ്നങ്ങളുടെ കൃത്യമായ കാരണം കണ്ടെത്താൻ മെക്കാനിക്കുകളെ സഹായിക്കുന്നു. തെറ്റായ ബൂസ്റ്റ് പ്രഷർ സെൻസറിന്റെ സാധാരണ ലക്ഷണങ്ങളിൽ ക്രമരഹിതമായ ആക്സിലറേഷൻ, പവർ നഷ്ടം, മോശം ഇന്ധനക്ഷമത എന്നിവ ഉൾപ്പെടുന്നു. ഈ ഡയഗ്നോസ്റ്റിക് കോഡുകളിലൂടെ സെൻസർ പ്രശ്നങ്ങൾ സമയബന്ധിതമായി കണ്ടെത്തുന്നത് എഞ്ചിൻ തകരാറുകൾ അല്ലെങ്കിൽ അമിതമായി ബൂസ്റ്റ് മർദ്ദം പോലുള്ള കൂടുതൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തടയാൻ കഴിയും. ഇന്ധനക്ഷമത നിലനിർത്തുന്നതിലും ടർബോചാർജ് വാഹനങ്ങളിലെ എമിഷൻ കുറയ്ക്കുന്നതിലും ടർബോചാർജർ ബൂസ്റ്റ് പ്രഷർ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ശരിയായ അളവിൽ വായു എഞ്ചിനിലേക്ക് എത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിലൂടെ ഇത് ഒപ്റ്റിമൽ ജ്വലനത്തിന് അനുവദിക്കുകയും കത്താത്ത ഇന്ധനത്തിന്റെ അളവ് കുറയ്ക്കുകയും കാർബൺ മോണോക്സൈഡ് നൈട്രജൻ ഓക്സൈഡ് തുടങ്ങിയ ദോഷകരമായ എമിഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. മോഡേൺ വാഹനങ്ങളിൽ എഞ്ചിൻ പ്രകടനം കാര്യക്ഷമമായി നിലനിർത്തിക്കൊണ്ട് പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സെൻസറിന്റെ ഈ ഡാറ്റ സഹായിക്കുന്നു. സെൻസർ തകരാറിലാണെങ്കിൽ അനുയോജ്യമായ വായുന്ധന അനുപാതം നിലനിർത്താൻ ഇസിയു പാടുപെട്ടേക്കാം. ഇത് ഉയർന്ന ഇന്ധന ഉപഭോഗത്തിലേക്കും വർദ്ധിച്ച എമിഷനിലേക്കും നയിക്കുകയും വാഹനത്തിന്റെ പാരിസ്ഥിതിക കാൽപ്പാടുകളെയും പ്രവർത്തന ചെലവുകളെയും ബാധിക്കുകയും ചെയ്യും.